സ്വാധീന മേഖലകളിൽ ട്വന്റി ട്വന്റി കിതയ്ക്കുന്ന കാഴ്ചയാണ് എറണാകുളത്ത് കണ്ടത്. കുന്നത്തുനാടും മഴുവന്നൂരും ഭരണം നഷ്ടമായതിനൊപ്പം Vadavukode Block പഞ്ചായത്തിൽ നിന്നും ട്വന്റി ട്വന്റി ഔട്ടായി. ജില്ലാ പഞ്ചായത്തിലാകട്ടെ ഉണ്ടായിരുന്ന രണ്ട് ഡിവിഷനും കൈവിട്ടു. ഐക്കരനാട് പഞ്ചായത്ത് തൂത്തുവാരിയതും തിരുവാണിയൂർ പിടിച്ചെടുത്തതും മാത്രമാണ് ട്വന്റി ട്വന്റിക്കുള്ള ആശ്വാസം.
അവകാശവാദങ്ങൾ ഏറെ ഉയർത്തിയ ട്വന്റി ട്വന്റിക്ക് നേട്ടങ്ങളുണ്ടാക്കാനായില്ലെന്ന് മാത്രമല്ല, നഷ്ടങ്ങൾ നിരവധി ഉണ്ടാവുകയും ചെയ്തു. മഴുവന്നൂരും കുന്നത്തുനാടും യു ഡി എഫ് പിടിച്ചപ്പോൾ ഐക്കരനാട് ട്വന്റി ട്വന്റി നിലനിർത്തി. ഇവിടെ പതിനാറ് വാർഡിലും ട്വന്റി ട്വന്റി ജയിച്ചു. എൽ ഡി എഫ് കോട്ടയായ തിരുവാണിയൂർ പിടിച്ചു എന്നതാണ് ട്വന്റി ട്വന്റിയുടെ പറയാവുന്ന നേട്ടം. കിഴക്കമ്പലത്ത് ഭരണം പിടിച്ചെങ്കിലും ശക്തമായ പ്രതിപക്ഷത്തെയും ട്വന്റി ട്വന്റിക്ക് നേരിടേണ്ടി വരും. ഇരുപത്തിയൊന്നിൽ പതിനാല് വാർഡുകൾ ട്വന്റി ട്വന്റി നേടിയപ്പോൾ ഐക്യമുന്നണി ഏഴ് വാർഡുകൾ പിടിച്ചു. കോലഞ്ചേരി, വേങ്ങൂർ ഡിവിഷനുകളാണ് ജില്ലാ പഞ്ചായത്തിൽ ട്വന്റി ട്വന്റിക്ക് നഷ്ടമായത്. കൂട്ടുകച്ചവടത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഒന്നിച്ചു നിന്നു എന്നാണ് സാബു എം ജേക്കബിന്റെ ആരോപണം.
ഇടതും വലതും ചേർന്ന് ഏതാണ്ട് ഇരുപത്തിയഞ്ച് പാർട്ടികളാണ് ട്വന്റി ട്വന്റിയോട് ഏറ്റുമുട്ടിയത്. ഈ തെരഞ്ഞെടുപ്പിലെ അവരുടെ ഏറ്റവും പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ട്വന്റി ട്വന്റിയെ എന്നേക്കുമായിട്ട് ഇല്ലാതെയാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് പരസ്പരം പ്രവർത്തിച്ചത്.
ഭരണമുണ്ടായിരുന്ന വടവുകോട് ബ്ലോക്കിൽ ട്വന്റി ട്വന്റി അഞ്ചിൽ നിന്ന് നാല് സീറ്റിലേക്ക് ചുരുങ്ങി. വെമ്പിള്ളി ഡിവിഷൻ ട്വന്റി ട്വന്റിയിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുത്തു. ഐരാപുരം, പാങ്ങോട്, കടയിരിപ്പ്, Mazhuvannoor ഡിവിഷനുകൾ നിലനിർത്തി. വാഴക്കുളം ബ്ലോക്കിൽ ട്വന്റി ട്വന്റിയുടെ സീറ്റ് നാലിൽ നിന്ന് മൂന്നായി. ട്വന്റി ട്വന്റിയുടെ കയ്യിലുണ്ടായിരുന്ന ചേലക്കുളം ഡിവിഷൻ യു ഡി എഫ് തിരിച്ചു പിടിച്ചു. വെങ്ങോല, കിഴക്കമ്പലം, പുക്കാട്ടുപടി ഡിവിഷനുകൾ ട്വന്റി ട്വന്റി നിലനിർത്തി. News Malayalam, കൊച്ചി.